Namaste kerala ന്യൂസിന്റെ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റിന് സമീപമുള്ള പ്രസ് ക്ലബ് റോഡിൽ വൻ അപകടം പതിയിരിക്കുന്നു. ഫയർഫോഴ്സ് അധികൃതരെ ജാഗ്രത. തിരുവനന്തപുരം പ്രസ് ക്ലബിന് മുൻവശം സ്റ്റേഡിയത്തിന് ഒരു വശത്തുള്ള വൻ മരങ്ങളുടെ വൃക്ഷശിഖരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞും ഒടിഞ്ഞും നിൽക്കുകയാണ്. 6 അടിയിലധികം ഉയരമുള്ള ഒരു മരത്തിന്റെ ശാഖ ഒടിഞ്ഞ് മറ്റൊരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ദിനം പ്രതി 1000-ത്തിലധികം വലുതും ചെറുതുമായ വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുന്ന റോഡാണിത്. കൂടുതൽ കാൽനടക്കാരും. പകൽ സമയങ്ങളിൽ നിരവധി വാഹനങ്ങൾ ഇവിടെ റോഡരികിൽ പാർക്ക് ചെയ്യുന്നതുമാണ്. ഏതു നിമിഷവും ഈ മരക്കൊമ്പ് താഴേക്ക് വീഴുകയാണെങ്കിൽ വൻ ദുരന്തമുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഫയർഫോഴ്സ്, പോലീസ് ഉൾപ്പെടെയുള്ള അധികൃതർ ഉടനടി നടപടി സ്വീകരിക്കേണ്ടതാണ്. News desk, Thiruvananthapuram.